പുണ്യാളച്ചന്റെ മുമ്പിൽ നിന്ന് കാലത്ത് തന്നെ പുകച്ചു കയറ്റാതെടാ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടോ.
ഉം ഉം. നീ ആ പന്തലുകാരൻ പൗലോസിനോട് ഇത്രയിടം വരെ വന്നിട്ട് പോകാൻ പറഞ്ഞോ?
ഓ, അർത്തങ്കപ്പള്ളിയിലെ പെരുന്നാൾ കഴിഞ്ഞാ അതല്ല അപ്പൊ തന്നെ പൊളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാന്നാ പറഞ്ഞേ.
ആവോ, ഉം
ഉള്ളതാച്ചോ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പെരുന്നാൾ വന്നും കയറാറായല്ലോ അച്ചോ. നമ്മുടെ ഫിലിം ഷോയുടെ കാര്യമൊന്നും പറഞ്ഞില്ല.
ഓ, അതിപ്പോ ടി വി തുറന്നാ നിറയെ അത് തന്നെയല്ലേ. രാമായണവും മഹാഭാരതവും ഒക്കെ കണ്ട് ഞായറാഴ്ച പള്ളിയിൽ കുർബാന കാണാൻ പോലും ആളില്ല. പിന്നെ നിന്റെ പഴയ മിശിഹാ ചരിത്രം.
അല്ല,
ദേ ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് ഇറക്കിക്കേ.
ഛേ, എന്തോ ഒരു വഴുവഴുപ്പാ.
അപ്പൊ ടൈറ്റാനിക് ആയാലോ അച്ചോ?
താനൊരു കാര്യം ചെയ്യ്, നല്ല പുതിയ ഇംഗ്ലീഷ് ബൈബിൾ സ്റ്റോറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ, അപ്പൊ നമുക്ക് നോക്കാം.
പുതിയ ഇംഗ്ലീഷ് ബൈബിൾ സ്റ്റോറിയോ?
മാധവൻ
ആ
വൈകുന്നേരം പുളിങ്കുന്ന് തന്നെയല്ലേ കളി?
ആ.
ആ, അപ്പൊ ഞാൻ അതുവഴി അങ്ങ് വന്നേക്കാം.